ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീകാന്ത് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ശ്രീകാന്തിന്റെ ഫോൺ റിങ് ചെയ്യാണ്. എടുക്കുന്ന സമയത്ത് ദർശന്റെ അച്ഛനായിരിക്കും. അപ്പോൾ ദർശനോട് ചോദിക്കുന്നുണ്ട്, എന്തായി അവരുടെ നിങ്ങളുടെ വീട്ടിലെ വിവാഹത്തിന്റെ ആഘോഷങ്ങളൊക്കെ? ആ അമ്മയും മുത്തശ്ശിയും കൂടെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, ഞാനതൊന്നും ശ്രദ്ധിക്കാൻ പോകുന്നില്ല. നാളെ ആരൊക്കെ പോകുന്നുണ്ട്, ദീപ്തി പോകുന്നുണ്ട് എന്ന് പറയുകയാണേ. അതിനുശേഷം പറയുന്നുണ്ട്, എന്തായാലും നാളത്തെ കല്യാണം നടക്കൂല എന്നുള്ള കാര്യം അറിയില്ലല്ലോ അവർക്ക് എന്ന് പറയാം കേട്ടോ. അതിനെക്കുറിച്ച് പറയാനാണ് ഞാൻ നിന്നെ വിളിച്ചത്. അഭിലാഷ് അവിടെ ചെന്ന് വീണ്ടും നോക്കി, അവൻ അവിടെ കെടുക്കുന്നുണ്ടോ, ഇനി ജീവനുണ്ടെങ്കിൽ തന്നെ അത് തീർക്കാമെന്ന് വിചാരിച്ചിട്ട് പോയതാ, പക്ഷേ അവൻ അവിടെ ഇല്ല, അവന്റെ പൊടി പോലും അവിടെ ഇല്ല. അപ്പോൾ അവൻ എങ്ങോട്ട് പോയി എന്ന് ശ്രീകാന്ത് ചോദിക്കുകയാണ്. അതറിയണമെങ്കിൽ എളുപ്പമായിരുന്നല്ലോ. അപ്പം ഇനി എന്ത് ചെയ്യും? അവൻ ആരെങ്കിലും എടുത്തിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടാവും. നാളെ എന്തായാലും ഈ സിറ്റിയിലുള്ള ഹോസ്പിറ്റൽ മുഴുവനും അരിച്ചു പറങ്ങണം. അവന്റെ നാളെ എന്തായാലും അവൻ ഈ കല്യാണത്തിന് വന്ന് ചേരരുത് എന്ന് ശ്രീകാന്ത് ഇങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് രാധനെയാണ്. രാധ മരുന്നൊക്കെ വാങ്ങിച്ചു വരികയാണ്. മരുന്ന് വാങ്ങിച്ചു വരുന്ന വഴിക്കാണ് ജീനനെ കാണുന്നത്. ജീന വിക്രമിന്റെ അടുത്തേക്ക് പോകുന്ന സമയത്ത് വേഗം പിടിച്ചു നിർത്തിയിട്ട് ചോദിക്കുകയാണ്, അതേ എങ്ങോട്ടാണ് പോകുന്നത്? ഞാൻ പിന്നെ വിക്രമിന്റെ അടുത്തേക്ക്, പിന്നെ ഇന്നലെ ഒരാളെ ഇവിടെ കൊണ്ടുവന്ന് ആക്കിയതല്ലേ, പിന്നെ ഒന്ന് കാണണ്ടേ എന്ന് ചോദിക്കണേ. എന്തായാലും വിക്രമേ ഇപ്പോൾ തൽക്കാലം കിടന്നുറങ്ങാണ്, ദേ ആ റൂമിലുണ്ട്, നീ ഇപ്പോൾ തൽക്കാലം അവിടേക്കൊന്നും പോകണ്ട. എടി രാധേ, നീ അവരെ വീട്ടിൽ വിവരം അറിയിച്ചോ? ഏയ് വിവരമൊന്നും അറിയിച്ചിട്ടില്ല. നീ എന്തേ പറയുന്നത്, അവരെ വീട്ടിൽ വിവരം അറിയിക്കണ്ടേ എന്ന് ചോദിക്കുകയാണ് ജീന. അപ്പോൾ രാധ പറയുന്നുണ്ട്, നീയേ ഇപ്പം തൽക്കാലം അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട, എന്തായാലും വിക്രത്തിനെ ഞാൻ അവിടേക്ക് ഇപ്പം വിടാൻ പോകുന്നില്ല. നാളത്തെ ഒരു ദിവസം കൂടെ എങ്ങനെയെങ്കിലും ഇവിടെ പിടിച്ചു നിർത്താൻ പറ്റുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എടി നീ ചെയ്യുന്നത് വളരെ മണ്ടത്തരമായിട്ടുള്ള കാര്യമാണ് കേട്ടോ എന്ന് പറയട്ടോ. അങ്ങനെ മണ്ടത്തരമായിട്ടുള്ള കാര്യമൊന്നുമല്ല, ഇതുവരെ ഞാൻ ബുദ്ധിയില്ലാത്ത കാര്യങ്ങൾ തന്നെയാണ് കളിച്ചത്, പക്ഷേ ഇപ്പം ഞാൻ ബുദ്ധിയോടുകൂടി തന്നെയാണ് കളിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് രാധ അവിടെ നിന്ന് പോകുകയാണ്. പിന്നീട് വീണ്ടും തിരിഞ്ഞു നിന്നിട്ട് പറയാണ്, ജീനെ, നാളത്തെ ഒരു ദിവസമെങ്കിലും എനിക്ക് ജയിക്കണം, അതിന് നീ എന്നെ സഹായിക്കണം, ദയവേത് നീ വീട്ടിലറിയിക്കരുതെന്നൊക്കെ ജീനനോട് രാധ പറയുകയാണ്. എന്നിട്ട് രാധ അവിടെ നിന്ന് പോകുന്നുണ്ട്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് രാധ മരുന്ന് ഒക്കെ ആയിട്ട് വിക്രത്തിനൊരു ഡ്രസ്സൊക്കെ എടുത്തിട്ടാണ് കേട്ടോ രാധ വരുന്നത്. അതിനുശേഷം നേഴ്സ് പറയുന്നുണ്ട്, അധികം സംസാരിച്ച് സ്ട്രെസ്സ് കൊടുക്കരുതിട്ടാന്ന് പറയും കേട്ടോ. അപ്പോൾ ആ ശരി എന്ന് പറയും. അങ്ങനെ രാധ വന്നുങ്ങായിട്ട് വിക്രമിന്റെ അടുത്തിരിക്കുകയാണ്. വിക്രമിന്റെ അടുത്തിരിക്കുമ്പോൾ വിക്രമാണെന്നുണ്ടെങ്കിൽ ആ ആക്സിഡൻറ്റിനെ കുറിച്ച് ഇങ്ങനെ ആലോചിക്കുകയാണ്. മാത്രമല്ല അവർ വന്ന് ശ്രീകാന്തും അച്ഛനൊക്കെ വന്ന് സംസാരിക്കുന്നത് ചെറുതായിട്ട് കേട്ട ആ ഒരു കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ രാധ ചോദിക്കുന്നുണ്ട്, എന്താ പറ്റിയത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രം ചോദിക്കുന്നത്, നീയാണോ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്ന് ചോദിക്കുമ്പോൾ രാധ, എന്തായാലും വിക്രമേട്ടനൊരു അപകടം സംഭവിച്ചപ്പോഴേ, ആപത്ത് സംഭവിച്ചപ്പോൾ ഞാൻ മാത്രമേ കൂടെ ഉണ്ടായിരുന്നുള്ളൂ, അത് നന്നായിട്ട് ഓർമ്മ വേണം എന്ന് പറയാൻ കേട്ടോ. ജീനയാണ് കൊണ്ടുവന്നതൊന്നും വിക്രമിനോട് വേദയല്ല രാധ പറയുന്നില്ല. അതിനുശേഷം വിക്രം ചോദിക്കുകയാണ്, വീട്ടിലറിയിച്ചു? അറിയിച്ചിട്ടില്ല. അറിയിക്കാം. വേണ്ട, അമ്മ പേടിക്കും, നീ എന്തായാലും ഒരു കാര്യം ചെയ്യ്, എന്റെ ഫോൺ എവിടെയെന്ന് ചോദിക്കട്ടെ. ഫോണോ? ഫോൺ ഉണ്ടായിരുന്നില്ലല്ലോ. നീ ഒരു കാര്യം ചെയ്യ്, ഫോണൊന്ന് വിളിച്ച് നോക്കാൻ പറഞ്ഞിട്ടോ. അപ്പോൾ ഫോൺ വിളിച്ച് നോക്കുമ്പോൾ സ്വിച്ച് ഓഫ് ആണെന്ന് രാധ കള്ളം പറയും. അതിനുശേഷം വിക്രം നാളത്തെ ദിവസം നടക്കണ്ടെന്ന് ദൈവം തീരുമാനിച്ചിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അപ്പോൾ വിക്രം ചിരിക്കുകയാണ്. എന്താ ചിരിച്ചത് എന്ന് ചോദിക്കുമ്പോൾ, അല്ല നീ അതിലും ഒരു അഡ്വാൻറ്റേജ് കണ്ടെത്തുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞാണ് എന്ന് മനസ്സിലാലോചിച്ചാണെന്ന് പറയട്ടോ. എന്നിട്ട് രാധ വിക്രമിന്റെ അടുത്തേക്ക് തിരികെ വന്നിട്ട് പറയുന്നുണ്ട്, അതെ ഞാൻ അതിലൊന്നും അഡ്വാൻറ്റേജ് കണ്ടെത്താൻ ശ്രമിക്കുന്ന ആളല്ല. ഈ നാളത്തെ ചടങ്ങിന്റെ സ്ഥാനത്ത് അവൾക്ക് പകരം ഞാൻ വന്ന് നിൽക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ അത് നടക്കൂലെന്ന് വിക്രമേട്ടൻ തന്നെ എന്നോട് ഉറപ്പിച്ച് പറഞ്ഞിട്ടുള്ളതല്ലേ എന്ന് വെച്ചിട്ട് വിക്രമേട്ടന് ഈ ഒരു അപകടം സംഭവിക്കാനായിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ടൊന്നുമില്ല, ഈ ഒരു താലികെട്ട് മുടങ്ങാനായിട്ട് എന്ന് വിക്രമിനോട് രാധ പറയുകയാണ്. എന്നിട്ടൊരു ജോഡി ഡ്രസ്സ് കൊടുക്കുന്നുണ്ട്. ദാ ഷർട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്, ഞാൻ ചോറ് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് വീട്ടിലേക്ക് പോവുകയാണ്. തിരികെ പോകുമ്പോൾ രാധ മനസ്സിലാലോചിക്കുന്നുണ്ട്, ശരിയാണ് വിക്രമേട്ടാ, ഞാനിതൊരു അഡ്വാൻറ്റേജ് ആയിട്ട് തന്നെയാണ് എടുക്കുന്നത്. കാരണം ഈ ഒരു തവണയെങ്കിലും എനിക്ക് ജയിക്കണം, ഇനിയെങ്കിലും ബുദ്ധിയില്ലാത്തവളായിട്ട് ഞാൻ പെരുമാറരുത്, ഈ ഒരു കല്യാണം നടക്കരുത് എന്നൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ഇങ്ങനെ പോവുകയാണ്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് വേദ മഹാദേവന്റെ അടുത്ത് കൈകൂപ്പി പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇതുവരെ എന്റെ ജീവിതത്തിലുണ്ടായ സംഭവങ്ങളും തിരിച്ചടികളും എല്ലാം നിന്റെ ആജ്ഞപ്രകാരം നടന്നതാണെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിച്ചിരുന്നത്. ഈ വീട്ടിലേക്ക് വന്നു കയറുമ്പോൾ ഏത് സമയത്ത് വേണമെങ്കിലും തിരികെ ഇറങ്ങിപ്പോകാം എന്നുള്ളൊരു ചിന്തയിൽ തന്നെയാണ് കയറി വന്നത്. പക്ഷേ ഈ വീട്ടുകാരോടൊപ്പം ജീവിച്ച് തുടങ്ങിയതിന് ശേഷം ഞാൻ ആ ഒരു തീരുമാനം മാറ്റുകയാണ് ഉണ്ടായത്. എന്തായാലും ഈ വീട്ടുകാരോടൊപ്പം തന്നെ ഇനി അങ്ങോട്ടുള്ള ജീവിതം ജീവിച്ച് തീർക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് ഭഗവാനെ. അതുപോലെ തന്നെ അച്ചമ്മയ്ക്കും അമ്മയ്ക്കും ഒക്കെ ഞാൻ കൊടുത്ത വാക്ക്, വിക്രത്തിനെ നന്നാക്കണം എന്നുള്ളൊരു വാക്ക്, വിക്രത്തെ നല്ലൊരു മനുഷ്യനാക്കി അവരുടെ മുന്നിൽ എത്തിച്ചു കൊടുക്കണം എന്നുള്ളൊരു വാക്ക് എനിക്ക് പാലിക്കണം ഭഗവാനെ, അതേ നീ എന്റെ കൂടെ ഉണ്ടാവണം എന്നൊക്കെ തന്നെ പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ നന്ദിനി അവിടേക്ക് വരികയാണ്. എന്നിട്ട് നന്ദിനി ചോദിക്കും, ആഹാ എന്ത് ഈ നേരത്ത് പ്രാർത്ഥിക്കുന്നത്, അതെന്താ പ്രാർത്ഥിക്കാൻ അങ്ങനെ നേരവും കാലമൊക്കെ വേണമെന്ന് വേദ ചോദിക്കുകയാണ്. അല്ല, സാധാരണ മനുഷ്യരൊക്കെ രാവിലെയും വൈകിട്ടാണല്ലോ പ്രാർത്ഥിക്കാറ്. അപ്പോൾ അല്ലാത്തവർ സന്യാസിമാരായിരിക്കണം, അല്ലെങ്കിൽ വട്ടുള്ളവരായിരിക്കണം എന്നൊക്കെ പറയാം കേട്ടോ. എന്തായാലും നീയായി ഒരു കോലത്തിൽ പോയിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്ന് പറയട്ടോ. ഇപ്പം നിന്റെ മനസ്സിന്റെ വേദന എനിക്ക് മനസ്സിലാവും. വേദനയോ? എന്ത് വേദന? അതല്ല, നാളത്തെ വിവാഹം നടക്കുമോ ഇല്ലയെന്നുള്ളത്. നാളത്തെ വിവാഹം എന്തായാലും നടക്കും, അക്കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. ഇനിയും നീ അങ്ങനെ തന്നെയാണോ വിചാരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് നന്ദിനി ചിരിക്കുകയാണ് കേട്ടോ. എന്തായാലും വിക്രമേ നീ വരാൻ പോകുന്നില്ല, അവൻ ഈ കല്യാണം നടക്കാതിരിക്കാൻ തന്നെ ആണ് മാറി നിൽക്കുന്നത്. ഈ കല്യാണം നടന്നാലേ ഈ നന്ദിനിയുടെ അടുത്ത് എനിക്ക് എന്ത് തരും എന്ന് ചോദിക്കും. ഞാൻ നിനക്ക് എന്തും തരും, ഈ കല്യാണം നടന്നില്ല എന്നുണ്ടെങ്കിൽ നാളെ നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകൂ എന്ന് നന്ദിനി ചോദിക്കുകയാണേ. അപ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, ഈ കല്യാണം നടന്നില്ലെങ്കിലേ കല്യാണം നടന്നാൽ നന്ദിനി അടുത്ത് കൊടുത്ത് പോകുമോ? അത് പിന്നെ അത് വിനയേട്ടൻ ഇഷ്ടപ്പെടില്ല എന്ന് പറഞ്ഞിട്ട്, അല്ല വിനയേട്ടൻ ഇഷ്ടപ്പെട്ടാലും നിങ്ങൾ പോകൂല, ഇവിടെ നിന്നുള്ളതൊക്കെ അടിച്ചു ഊറ്റിയെടുത്തിട്ട് ഇവിടെ തന്നെ നിൽക്കാനാണ് നിങ്ങളുടെ പ്ലാൻ. പിന്നെ ഒരു കാര്യം, ദേ ഇപ്പം തന്നെ എന്നെ കളിയാക്കില്ലേ മഹാദേവൻ മെസ്സേജ് അയച്ചു എന്നൊക്കെ ചോദിച്ചിട്ട്, ദേ ക്ഷിപ്രകോപിയാണ് കേട്ടോ മഹാദേവൻ. മഹാദേവനെ കളിയാക്കിയിട്ടുണ്ടെങ്കിൽ അറിയാലോ തീ പൊള്ളു.
പുള്ളിയിട്ടുണ്ടെങ്കിലേ നല്ല വേദനയാണ് അറിയാലോ എന്നൊക്കെ വേദ ചോദിക്കുകയാണ്. അപ്പോൾ നന്ദിനിക്ക് വലിയൊരു പേടി പേടിക്കുകയാണ് കേട്ടോ. ദൈവമേ, ഇനി ഭഗവാന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തനിക്ക് അപകടം സംഭവിക്കുമോ എന്നിങ്ങനെ മനസ്സിലാലോചിക്കുകയാണ്. അപ്പോൾ വേദ പറഞ്ഞിട്ട് ഒന്ന് സൂക്ഷിച്ചോ, സൂക്ഷിച്ചാൽ നല്ലത്, മഹാദേവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ തിരിച്ചടി കിട്ടും ഉറപ്പായിട്ടും എന്നൊക്കെ പറയട്ടോ. എടി എന്ന് പറഞ്ഞിട്ട് ഞാൻ വെറുതെ വിരൽ ചൂണ്ടണ്ട, ആ വിരൽ ഞാൻ പിടിച്ച് ഓടിക്കും, അറിയാലോ എന്റെ സ്വഭാവം എന്ന് പറയുമ്പോൾ വേഗം തന്നെ വിരലിങ്ങനെ താഴ്ത്താണ് കേട്ടോ. എന്നിട്ട് നന്ദിനിയോട് പറയുന്നുണ്ട് എന്തായാലും സൂക്ഷിച്ചോ എന്ന് പറഞ്ഞിട്ട് വേദ അവിടെ നിന്ന് പോകും കേട്ടോ. വേദ പോകുമ്പോൾ നന്ദിനിക്ക് പേടിയാവും, ദൈവമേ ഭഗവാനെ കുറ്റം പറഞ്ഞതിന് ഇനി എന്തെങ്കിലും ശിക്ഷ കിട്ടുമോ. എന്നിട്ട് ഭഗവാന്റെ അടുത്ത് വന്നിട്ട് പ്രാർത്ഥിക്കുകയാണ്, ഭഗവാനെ എനിക്ക് ഭഗവാനോട് ഒരു ദേഷ്യവുമില്ല, ഭഗവാനെ കുറിച്ചല്ല ഞാൻ പറഞ്ഞത്, അവളെ കുറിച്ചാണ് പറഞ്ഞത്, എന്നോട് ദേഷ്യമൊന്നും തോന്നരുതേ, എന്നോട് പൊറുക്കണേ ഭഗവാനെ എന്ന് പറയട്ടോ. അപ്പോൾ വേദ പുറകിൽ ആഹാ അപ്പോൾ പേടിയുണ്ടല്ലേ എന്നിങ്ങനെ മനസ്സിലിങ്ങനെ ആലോചിക്കുന്നുണ്ടേ. പിന്നീട് കാണിക്കുന്നത് അനിയൻകുട്ടനും ജോസഫും കൂടി ക്യാരം ബോർഡ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഇങ്ങനെ വിക്രത്തിനെ കുറിച്ചൊക്കെ പറയാം, എന്തായാലും വിക്രത്തിന് നമുക്കൊരു സമ്മാനം കൊടുക്കണ്ടേ. അപ്പോൾ ജോസഫ് പറയാം, ആ സമ്മാനം കൊണ്ട് അങ്ങോട്ട് ചെന്നാൽ മതി, നിന്നെ ക്ഷണിച്ചിട്ടുണ്ടോ? ഏയ് എന്നെ ക്ഷണിച്ചിട്ടൊന്നുമില്ല, എന്തായാലും ആദ്യത്തെ വിവാഹത്തിന് നമ്മളുണ്ടായിരുന്നല്ലേ, അപ്പോൾ ഇതിന് നമ്മൾ പോകണം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന സമയത്ത് അവിടേക്ക് വിനായകൻ വരികയാണ് കേട്ടോ. വിനായകൻ ചോദിക്കും, ഇന്ന് എന്താ വർക്ക്ഷോപ്പ് ഒന്നുമില്ലേ? ഏയ് ഇന്ന് സമരമാണ് എന്നൊക്കെ പറയട്ടോ. ആ ഒരു സമരം എടുക്കാൻ നിങ്ങൾക്ക് എന്താ വർക്ക്ഷോപ്പ് അതിനങ്ങനെ വ്യാപാരികളിലൊന്നും പെടുന്നതല്ലേ, എന്നാലും ഒരു ഐക്യദാർഢ്യം എന്നൊക്കെ പറയുകയാണേ. എവിടെ മറ്റാളെവിടെ? ആളോ? ഏതാള്? വിക്രമേടെ ഇന്ന് 2 ദിവസമായിട്ട് വീട്ടിലേക്ക് വന്നിട്ടില്ലേ? വീട്ടിലേക്ക് വന്നിട്ടില്ലേ? ഞങ്ങൾ വിചാരിച്ചത് വീട്ടിലുണ്ടാവുന്നതാണ് എന്ന് പറയാം കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് വന്നിട്ടില്ലേ, ഇവിടെ ഇല്ല. ഇനിയിപ്പോൾ ശ്രീനിവാസ സാർ എങ്ങനെ എന്തെങ്കിലും പറഞ്ഞയച്ചാണോ, അല്ലെങ്കിൽ ഇനി വിവാഹം നടക്കാതിരിക്കാൻ മാറി നിൽക്കുന്നതാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാൻ കേട്ടോ അനിയൻകുട്ട. അപ്പോൾ നന്ദിനി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ വിക്രം ആ വിവാഹം കഴിയാതെ തിരികെ വരില്ല, നിങ്ങൾ നോക്കിക്കോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നല്ലോ. ഇനിയിപ്പോൾ അതുപോലെ എങ്ങാനും മാറി നിൽക്കുന്നതായിരിക്കും എന്നിങ്ങനെ വിനായകൻ ചിന്തിക്കുകയാണേ. ഈ സമയത്ത് പുളിക്കൻ ജോസഫിന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് അത്യാവശ്യമായിട്ട് ശ്രീനി സാറിനെ കാണാനായിട്ടൊന്ന് വരണം, വിക്രത്തിന്റെ കാര്യം പറയാനാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് വിനായകനോട് പറഞ്ഞതിന് ശേഷം അവർ ശ്രീനിവാസൻ സാറിന്റെ അടുത്തേക്ക് പോകണം. അപ്പോൾ അനിയൻകുട്ടനോട് ചോദിക്കുന്നുണ്ട്, എന്താ അനിയൻകുട്ട എവിടെ നമ്മുടെ ചെറുക്കൻ? അത് അറിയൂല സാറേ, ഞാൻ രാവിലെ വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഇപ്പം എല്ലാവരും വിചാരിക്കുന്നത് ഞാൻ എന്തെങ്കിലും പറഞ്ഞയച്ചിട്ടുണ്ടാവും, ആ കുട്ടി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പുളിക്കനെ വിളിച്ചു, ഞങ്ങളെ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയാൻ കേട്ടോ. ഇനിയിപ്പോൾ കല്യാണമല്ലേ, രണ്ടാമതും അവന്റെ വിവാഹമല്ലേ, അതിന് മാറി നിൽക്കുന്നതാവോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ പുളിക്കൻ പറഞ്ഞു, സാറേ എനിക്ക് ചെറിയൊരു സംശയമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പുളിക്കൻ നിൽക്കുമ്പോൾ പുളിക്കൻ നിൽക്കുന്നത് കാണിച്ചുകൊണ്ടായിട്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്ന. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്.